K C വേണുഗോപാലിനെ കൊണ്ടൊരു ചുക്കും ചുണ്ടാമനും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതേപോലെ കോൺഗ്രസിനെ പകുതി മുക്കാലും കുളം തോണ്ടിയതും ഈ കെ സി വേണുഗോപാൽ തന്നെയാണ്. പറയാൻ കാരണം, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെ നിയമിച്ച ശേഷം നേരിട്ട 31 തിരഞ്ഞെടുപ്പിൽ 26-ലും കോൺഗ്രസ് തോറ്റിരിക്കുകയാണ്. അഞ്ചിടത്തു മാത്രമാണ് ജയിച്ചിട്ടുള്ളത്. അതിൽ തന്നെ തമിഴ്നാട്ടിൽ DMKയുടെയും ജാർഖണ്ഡിൽ JMന്റെയും ജൂനിയർ പങ്കാളി മാത്രമാണ്. കോൺഗ്രസിന് തനിച്ച് ജയിക്കാനായത് കർണാടകത്തിലും തെലങ്കാനയിലും ഹിമാചലിലും മാത്രമാണ്. അതിൽ ഹിമാചലിന്റെ കാര്യം മിക്കവാറും തീരുമാനത്തിലായിരിക്കും. 2019 ജനുവരിയിലാണ് വേണുഗോപാലിനെ RAHULGANHI സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി നിയമിച്ചത്. 2019-ലെ പൊതു തിരഞ്ഞെടുപ്പായിരുന്നു ആദ്യ ദൗത്യം. വെറും 52 സീറ്റിൽ കോൺഗ്രസ് ഒതുങ്ങി. അതേ വർഷം ഒഡീഷ, ആന്ധ്ര, മഹാരാഷ്ട്ര, ഹരിയാന, സിക്കിം സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റു. 2020-ൽ ബീഹാറിലും ഡൽഹിയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു. ബീഹാറിൽ RJD നേതൃത്വത്തിൽ മഹാസഖ്യത്തിന്റെ ഭാഗമായി 70 സീറ്റ് പിടിച്ചുവാങ്ങി മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റിലാണ് ജയിക്കാനായത്. 29 സീറ്റിൽ മത്സരിച്ച ഇടതുപക്ഷമാകട്ടെ 16 സീറ്റിൽ ജയിച്ചു. കോൺഗ്രസിന്റെ മോശം പ്രകടനം മൂലമാണ് ബീഹാറിൽ മഹാസഖ്യത്തിന് ഭൂരിപക്ഷം നഷ്ടമായത്. ഡൽഹിയിൽ 70 സീറ്റിൽ ഒന്നിൽ പോലും കോൺഗ്രസ് ജയിച്ചില്ല. 2013 വരെ ഡൽഹി ഭരിച്ച കോൺഗ്രസ് 4.26% വോട്ട് വിഹിതത്തിൽ ഒതുങ്ങി. 2021-ൽ ആസാമിലും കേരളത്തിലും പുതുച്ചേരിയിലും ബംഗാളിലും തോറ്റു. തമിഴ്നാട്ടിൽ ജയിച്ച DMK മുന്നണിയുടെ ഭാഗമായിരുന്നു. 2022-ൽ പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, ഗോവ, മണിപ്പൂർ, UP സംസ്ഥാനങ്ങളിൽ തോൽവി ഏറ്റുവാങ്ങി. ഹിമാചലിൽ ജയിച്ചില്ലെങ്കിൽ രാജ്യസഭ തോൽവിയോടെ അതും തുലാസിലായി. ഹിമാചൽ നഷ്ടമായാൽ ഉത്തരേന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കോൺഗ്രസ് ഭരണമില്ലാത്ത സ്ഥിതിയാകും. 2023-ൽ ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മിസോറാം, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര സംസ്ഥാനങ്ങളിൽ തോൽവി ഏറ്റുവാങ്ങി. കർണാടകത്തിലും തെലങ്കാനയിലും മാത്രം ജയിച്ചു. ഭരണത്തിലുണ്ടായിരുന്ന പഞ്ചാബ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലും പുതുച്ചേരിയിൽ വേണുഗോപാൽ ചുമതലയേറ്റ ശേഷമാണ് കോൺഗ്രസിന് നഷ്ടമായത്. മഹാരാഷ്ട്രയിൽ ഇന്ത്യ ധാരണ. മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഗാഡിയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സീറ്റു ധാരണയായി. ആകെയുള്ള 48 സീറ്റിൽ 20ഇടത്ത് ഉദ്ധവ് താക്കറെ നയിക്കുന്ന ശിവസേന വിഭാഗം മത്സരിക്കും. കോൺഗ്രസ് 18 സീറ്റിലും ശരത് പവാറിന്റെ NCP വിഭാഗം 10 സീറ്റിലും മത്സരിക്കും. ചെറുകക്ഷികളുടെ കൂട്ടായ്മയായ BBAക്ക് ഉദ്ധവ് വിഭാഗത്തിൽ നിന്ന് 2 സീറ്റ് ലഭിക്കും. കർഷക നേതാവ് രാജു ഷെട്ടി സ്വതന്ത്രനായി മത്സരിച്ചാൽ NCP പിന്തുണയ്ക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJP സഖ്യകക്ഷിയായി 23 സീറ്റിൽ മത്സരിച്ച അവ്യക്ത ശിവസേന 18ഇടത്ത് ജയിച്ചു. BJP 25-ൽ 23-ലും ജയിച്ചു. 2019 ഒക്ടോബറിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമാണ് BJPയും ശിവസേനയും അകന്നത്. പിന്നീട് BJP ഇടപെട്ട് ശിവസേനയെ പിളർത്തി.